പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, ഒന്നാം ക്ലാസ് വാർഷിക പരീക്ഷ രണ്ട് പരീക്ഷകൾ കഴിഞ്ഞു. ഇനി നാളെയാണ് അവസാനത്തെ പരീക്ഷ. ദീനിയാത്ത് വൽ അഖ്ലാഖ് വൽ ഇംല ആണ്. ദീനീപരമായ കാര്യങ്ങളും സ്വഭാവപരമായ കാര്യങ്ങളും thafheemthilava ഭാഗം 1, 2, duroosarabimalayalam പുസ്തകം, ഈ പുസ്തകങ്ങളിൽ നിന്നൊക്കെ പ്രധാനമായ വേർഡുകളുടെ കേട്ടെഴുത്താണ് ഇംലാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ മൂന്ന് പ്രധാന വിഷയങ്ങൾ ഉൾക്കൊണ്ട പരീക്ഷയാണ് നാളെ നടക്കാനിരിക്കുന്നത്. ഈ ഒരു പരീക്ഷയ്ക്ക് രക്ഷിതാക്കൾ പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക, മോഡൽ ചോദ്യപേപ്പർ ഏത് രൂപത്തിലാണ് എന്നീ വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിയ നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുകയും കുട്ടികളിൽ പരിശീലിപ്പിക്കുകയും ചെയ്യുക. കഴിഞ്ഞ രണ്ട് പരീക്ഷയ്ക്കും നമ്മുടെ ചാനലിലെ വീഡിയോ വളരെ ഉപകാരപ്പെട്ടു എന്ന് കമൻറ്റിലൂടെ അറിയാൻ സാധിച്ചു. അൽഹംദുലില്ലാ, സന്തോഷം. ഈ ഒരു പരീക്ഷയുടെ വീഡിയോ കൂടെ നല്ല രൂപത്തിൽ ഉപകാരമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. എല്ലാ കുട്ടികൾക്കും ചോദ്യപേപ്പർ ഉണ്ടാവില്ല. ഉസ്താദിന് മാത്രമായി സമസ്ത കൊടുക്കുന്ന ഒരൊറ്റ പേപ്പറേ ഉണ്ടാവും. അതിൽ കേട്ടെഴുത്ത് നടത്താനുള്ള വാക്കുകളുണ്ടാവും. കുട്ടികളോട് ഓരോരുത്തരോടും ചോദിക്കാനുള്ള ചോദ്യങ്ങളും ആ പേപ്പറിലുണ്ടാവും. ആ ഒറ്റ പേപ്പർ ഉസ്താദിൻ്റെ കയ്യിൽ മാത്രമായിരിക്കും. ആദ്യം സാധാരണഗതിയിൽ കേട്ടെഴുത്ത് പരീക്ഷ നടക്കും. എന്നിട്ട് ഓരോ കുട്ടിയെ വിളിച്ചുകൊണ്ട് ഈ കേട്ടെഴുത്തിൻ്റെ ചോദ്യപേപ്പറിലെ ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരം പറയുന്നതിനനുസരിച്ച് മാർക്ക് രേഖപ്പെടുത്തി വെക്കുകയുമാണ് ചെയ്യാറുള്ളത്. ഈ ഒരു വിഷയത്തിന് ഒന്നാം ക്ലാസ്സിന് പ്രത്യേകിച്ച് പുസ്തകമില്ല. പാഠഭാഗത്തിൻ്റെ ഇടയിൽ ഉസ്താദുമാർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് ചോദിക്കുക. പറഞ്ഞു കൊടുക്കാനുള്ള നിർദ്ദേശം സമസ്തയുടെ കൃത്യമായ ബുക്കിൽ എന്തൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നുണ്ട്. നമുക്കാദ്യം മോഡൽ ചോദ്യപേപ്പർ ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു രൂപത്തിലായിരിക്കും ഉണ്ടാവുക. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. നമ്മുടെ കുട്ടികൾക്കൊക്കെ അറിയുന്ന ചോദ്യങ്ങൾ മാത്രമായിരിക്കും. കൃത്യമായ ആൻസർ പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ നമുക്ക് 50 മാർക്ക് നേടാം. അതുപോലെ തന്നെ തെറ്റുകൂടാതെ കേട്ടെഴുത്തും എഴുതി കൊടുത്താൽ 100 മാർക്ക് നമുക്ക് നേടാൻ കഴിയും. ഉത്തരം പറയാം എന്നുള്ള ചോദ്യത്തിൽ ഒന്നാമത്തത് നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്തു പറയണം എന്നതാണ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് ആരാധനയ്ക്ക് അർഹൻ ആരാണ്? അള്ളാഹുവാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ആരാധിക്കാൻ അർഹനായിട്ടുള്ളത് ആരാണ്? അള്ളാഹുവാണ്. മറ്റുള്ളവർക്കൊന്നും അർഹതയില്ല. കാരണം മറ്റുള്ളവർക്കൊക്കെ പോരായ്മകളുണ്ട്, ന്യൂനതകളുണ്ട്. മൂന്നാമത്തത്, നാം സഹവസിക്കണം ആരോട്? ആരോടാണ് നമ്മൾ സഹവസിക്കേണ്ടത്? നല്ലവരായ ആളുകളോടാണ്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കണം. കൂട്ടുകൂടേണ്ടത് എന്നാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ നീ കൂട്ടുകൂടേണ്ടതും നീ സഹവസിക്കേണ്ടതൊക്കെ ആരോടാണ്? അപ്പോൾ നല്ല കൂട്ടുകാരോട്. അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. നാലാമത്തത്, നമ്മുടെ നബി വഫാത്തായി എവിടെ? നബി ജനിച്ചത് മക്കയിലാണ്, മരണപ്പെട്ടത് മദീനയിലുമാണ്. കുട്ടികൾ അങ്ങനെ തന്നെ പറയുന്നുണ്ടോ എന്ന് നോക്കുക. അഞ്ചാമത്തത്, നമ്മുടെ നബിയുടെ പിതാവിൻ്റെ പേര് പറയാമോ? പറയാം. എന്താണ്? അബ്ദുള്ള എന്നതാണ്.
ഇനി ആറാമത്തത്, നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നതാരാണ്? ഉമ്മമാരെന്ന് ഉത്തരം പറയരുത്, ഉസ്താദുമാർ എന്നാണ് അവിടെ പറയേണ്ടത്. ഉസ്താദുമാരെ സംബന്ധിച്ച് പറയേണ്ട ഭാഗത്താണ് ഈ ഒരു ചോദ്യം വന്നത്. വീട്ടിൽ നിന്ന് ഉമ്മമാർ നല്ല രൂപത്തിൽ പഠിപ്പിക്കുന്നുണ്ടാകും. ഉമ്മമാരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും വേറെ വരുന്നുണ്ട്. ഇത് ഉസ്താദുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നത് ഉസ്താദാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ഇതിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു പരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള മറ്റു ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് വായിക്കാം. ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ മാതാവാരാണ്? ഉമ്മയാരാണ്? ആമിന ബീവി റളിയല്ലാഹു അൻഹ. നബി ജനിച്ച സ്ഥലം എവിടെയാണ്? മക്ക. നബി വഫാത്തായത് എവിടെ? മദീനയിൽ. നബിയുടെ ഗോത്രം ഏതാണ്? തറവാട് ഖുറൈശിയാണ്. നബിയുടെ വംശം ഏതാണ്? ഹാഷിം വംശകനാണ്. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാം വയസ്സിലാണ്? 40-ാം വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രാം വയസ്സിൽ വഫാത്തായി മരണപ്പെട്ടു? 63-ാം വയസ്സിൽ. നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്തു പറയണം? സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്ത ചോദ്യം, നമ്മെ സൃഷ്ടിച്ചതാരാണ്? അല്ലാഹു. ആരാധനയ്ക്ക് അർഹനാരാണ്? അല്ലാഹു. എല്ലാം പടച്ചവൻ ആര്? അല്ലാഹു. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നവനാരാണ്? അല്ലാഹു. മരിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നവനാര്? അല്ലാഹു. എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനുമാരാണ്? അതും അല്ലാഹു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം എന്താ ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാം എന്ത് ചൊല്ലണം? അൽഹംദുലില്ലാ. യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, വേറെ ആരുമില്ല, അള്ളാഹു മാത്രമേ ഉള്ളൂ. നാം സലാം പറയണം. എങ്ങനെയാണ്? അസ്സലാമു അലൈക്കും. സലാം മടക്കേണ്ടത് എങ്ങനെയാണ്? വ അലൈക്കുമുസ്സലാം. ഇനി 10 മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചതാരാണ്? ഉമ്മ, മാതാവ് എന്നൊക്കെ പറയാം. നമ്മെ കഷ്ടപ്പെട്ട് വളർത്തിയതാരാണ്? ഉമ്മ. നമ്മെ കുളിപ്പിച്ചു വസ്ത്രം ധരിപ്പിച്ചു ഉമ്മ.
വേദനിച്ചു പ്രസവിച്ചതാരാണ്? ഉമ്മ. സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാണ്, കാൽ ചുവട്ടിലാണ് എന്നും പറയാം. എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും ഉമ്മ തന്നെ വേണം. ഉമ്മയെ നന്നായി സ്നേഹിക്കണം. ഉമ്മയെ വളരെയേറെ ബഹുമാനിക്കണം. ഉമ്മ പറയുന്നതെല്ലാം അനുസരിക്കണം. നമുക്ക് രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്നത് ആരാണ്? മരുന്ന് വാങ്ങിത്തരുന്നത് ഉപ്പയാണ്, പിതാവാണ്. നമുക്ക് വസ്ത്രം വാങ്ങിത്തരുന്നതാരാണ്? അതും ഉപ്പയാണ്, പിതാവാണ്. ഇനി നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നത് അതും ഉപ്പ. വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് ഇതിനുള്ള പണം പിതാവ് കണ്ടെത്തുന്നത്. നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നതാരാണ്? ഉസ്താദുമാർ. നമുക്ക് ഇസ്ലാം ദീൻ പഠിപ്പിച്ചു തരുന്നതാരാണ്? അതും ഉസ്താദുമാർ. വലിയ സ്ഥാനമുണ്ട് ആർക്ക്? അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക്. ഉസ്താദുമാരുടെ വാക്കുകൾ നാം അനുസരിക്കണം. ഉസ്താദുമാരെ നാം ബഹുമാനിക്കണം. ഉസ്താദുമാർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരെ ബഹുമാനിക്കണം. ആരെ? അധ്യാപകരെ. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാണ് ആര്? മതം പഠിപ്പിക്കുന്നവർ അഥവാ ഉസ്താദുമാർ. അടുത്തത്, അവരെ വെറുപ്പിക്കരുത്. ആരെ? ഉസ്താദുമാരെ. നല്ലവരിൽ ഉൾപ്പെടാൻ നാം ശ്രമിക്കണം. വിഷമിക്കുമ്പോൾ നമ്മെ സഹായിക്കാൻ എത്തുന്ന ആളാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്ത്. നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്നവരാണ് നല്ല കൂട്ടുകാർ. ചീത്ത കാര്യങ്ങളിൽ നാം ആരെയും സഹായിക്കരുത്. നാം കൂട്ടുകൂടരുത് ആരോട്? ചീത്ത കൂട്ടുകാരോട്. സജ്ജനങ്ങളോട് കൂട്ടുകൂടുന്നവരെ അള്ളാഹുവും ജനങ്ങളും ഇഷ്ടപ്പെടും. നല്ലവരോട് കൂട്ടുകൂടിയാൽ അള്ളാഹുവും ജനങ്ങളും ഇഷ്ടപ്പെടും. പലരും ചീത്ത സ്വഭാവിക ആകുന്നത് ദുഷിച്ച കൂട്ടുകാരെ കൊണ്ടാണ്. നമുക്ക് നല്ല കാര്യം ചെയ്തു തരുന്നവരോട് നാം എന്ത് പറയണം? ജസാക്കല്ലാഹു ഖൈറൻ. അവസാനത്തത്, നല്ലവരോട് കൂട്ടുകൂടുന്നവരെ ഇഷ്ടപ്പെടും, അള്ളാഹു ഇഷ്ടപ്പെടും. അപ്പം ഇതൊക്കെയാണ് ദീനിയാത്ത് വൽ അഖ്ലാഖിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നിങ്ങളെ കുട്ടിക്കറിയുമെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. ഇനി ആ ചോദ്യ പേപ്പറിൻ്റെ താഴെ ഇങ്ങനെ ഒരു ഭാഗമാണ് ഉണ്ടാവുക: thafheemthilava duroos arabimalayalam imlah Kettayuth.
ഇവിടെ കൊടുത്തിരിക്കുന്ന വാക്കുകൾ വുളൂഉൻ എന്നും അസ്ഫറു എന്നും ഉലാമുൻ എന്നും ബിസ്മില്ലാഹി, ഈസ, ചൂല്, ലക്ഷണം, ഭാരം, അണ്ണാൻ എന്നിങ്ങനെ 6 വേർഡുകളാണ്. അതിൽ 5 എണ്ണം തഫീമു തിലാവയിൽ നിന്നാണ്, 4 എണ്ണം ദുറൂസ് അറബി മലയാളത്തിൽ നിന്നുമാണ്. അപ്പോൾ ഏത് വേർഡാണ് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ പാഠങ്ങളും കുട്ടികളെ നന്നായി പഠിപ്പിക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. കമൻറ്റിൽ ആമീൻ എഴുതുന്ന എല്ലാവരുടെ മക്കൾക്കും അള്ളാഹു താല ഉന്നതമായ മുഴുവൻ മാർക്കോടുകൂടെയുള്ള വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മക്കളെയൊക്കെ അള്ളാഹു താല നന്നാക്കട്ടെ, കൺകുളിർമയുള്ള മക്കളാക്കട്ടെ, സന്താനങ്ങളെ സൗഭാഗ്യങ്ങളാക്കട്ടെ. ആമീൻ.